എന്താണോ നമ്മുടെ കയ്യിലുള്ളത് ആ പണം കൊണ്ട് ഫിത്ർ സക്കാത്ത് വീടാൻ പറ്റുന്ന പണം നമ്മുടെ കയ്യിലുണ്ടോ? നമ്മൾ നിർബന്ധ ബാധ്യസ്ഥനാണ്. കൊടുത്തില്ലെങ്കിലോ? കൊടുത്തില്ലെങ്കിൽ നമുക്ക് റമദാനിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആർക്കാണ് കൊടുക്കേണ്ടത്? ആർക്കാണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് സക്കാത്തിൻ്റെ അവകാശികൾക്കാണ്. വിശുദ്ധ ഖുർആനിൽ എട്ട് വിഭാഗങ്ങളെ പരാമർശിക്കുന്നുണ്ട് അല്ലേ? ഫഖീർ, മിസ്കീൻ, അതുപോലെ തന്നെ ഹലാലായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഹലാലായ കാര്യത്തിന് കടമെടുത്ത് പെട്ടുപോയവർ, അതുപോലെ തന്നെ പുതുവിശ്വാസിയായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞവരല്ല, പുതുവിശ്വാസിയായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവരുടെ ഈമാനൊന്ന് ഉറക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉടനെയുള്ള ആളുകൾ, അവർക്ക് അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് കൂടുതലും ഫക്കീർ മിസ്കീൻ തന്നെ ധാരാളം ഉണ്ടാവും അല്ലേ? അപ്പോൾ അർഹരായ ആളുകളിലേക്ക് മാത്രം ഫിത്ർ സക്കാത്ത് കൊണ്ടു ചെന്ന് കൊടുക്കുക. എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോൾ അയലോക്കത്തുള്ളവരല്ലേ, ഇച്ചിരി പൈസ ഉണ്ടെങ്കിലും സാരമില്ല അങ്ങോട്ട് കൊടുക്കുക എന്ന നിലക്ക് സമ്പന്നന്മാരുടെ ഈ പറഞ്ഞ ലിസ്റ്റിൽ പെടാത്ത ആളുകളിലേക്ക് ഫിത്ർ സക്കാത്ത് കൊണ്ടുപോയി കൊടുത്താൽ അത് സക്കാത്താവൂല, അത് വെറും സ്വതക്കയായും പരിണി പരിണമിക്കും എന്നുള്ളതാണ്. സക്കാത്തിൻ്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ ഈ ഖുർആൻ പറഞ്ഞ എട്ട് വിഭാഗങ്ങൾക്ക് തന്നെ സക്കാത്തിൻ്റെ അവകാശികൾക്ക് തന്നെ കൊടുക്കണം. മനസ്സിലായോ? എന്ത് കൊടുക്കണം? എന്ത് കൊടുക്കണം? ഒരു നാട്ടിലെ മുഖ്യ ആഹാരം എന്താണോ അതാണ് കൊടുക്കേണ്ടത്. ഓരോ നാട്ടിലും മുഖ്യ ആഹാരം, ഇപ്പോൾ ഉത്തരേന്ത്യയിലാണെങ്കിൽ ഗോതമ്പാണ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ അരിയാണ് അല്ലേ? ഇപ്പോൾ ഒരാൾ പറയണേ എനിക്ക് അരി വേണ്ട, എനിക്ക് ഗോതമ്പ് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എന്താണോ മുഖ്യ ആഹാരം അതാണ് കൊടുക്കേണ്ടത്. ചില ആളുകൾ പറയും ഇപ്പം എന്തോരം അരി കിട്ടണം, പൈസ കൊടുത്താൽ പോരെ. പറ്റൂല. ഷാഫിഈ മദ്ഹബ് പ്രകാരം പൈസ കൊടുത്താൽ പറ്റില്ല, അരി തന്നെ കൊടുക്കണം നമ്മുടെ മദ്ഹബിൽ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇപ്പോൾ ചില വീടുകളിലൊക്കെ അൽഹംദുലില്ലാ ഞാൻ കണ്ടിട്ടുണ്ട് പല വീടുകളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർ പറയും, ഉസ്താദേ കഴിഞ്ഞ റമദാനിക്ക് കിട്ടിയ അരിയാണ്, ഈ റമദാനെത്തി എപ്പോഴാണ് തീർന്നേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഏയ് അങ്ങനെ പറയുന്ന മനുഷ്യരുണ്ടെന്നേ. നമ്മളീ കൊടുക്കുന്ന അരി കൂടുതലാണെങ്കിൽ അവരുകൊണ്ട് കളയുന്നില്ല. അത് അതൊരു കൊല്ലം അവരുടെ കയ്യിൽ ഇരുന്നിട്ട് ആ അരിക്ക് വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരുന്നൊരവസ്ഥ അവർക്കില്ല. പല കുടുംബങ്ങളും അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എത്ര എത്ര കുടുംബങ്ങളിൽ അങ്ങനെ കാണാം നമുക്ക്. അതുകൊണ്ട് തന്നെ അരി മുഖ്യ ആഹാരമാണ് നമ്മുടെ. അരിയില്ലാതെ ചോറില്ലാതെ ഒരു നേരമെങ്കിലും ചോറ് കഴിക്കാതെ പ്രയാസമാണ് മലയാളികൾക്ക് മുമ്പോട്ട് പോകാനല്ലേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അരി കൊടുക്കുക. ഏതരി കൊടുക്കണം? നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന അരികളിൽ ക്വാളിറ്റി ഉള്ള അരി ഏതാണ്? ആ ക്വാളിറ്റി ഉള്ളത് കൊടുക്കുക. ആ അതായത് കൊടുക്കുക മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റിയതല്ല. അവർക്ക് സക്കാത്ത് എന്ന നിലയിൽ കൊടുക്കണ്ട. നമ്മൾ ഹദിയയായോ സ്വതക്കയായോ എന്തോരം വേണമെങ്കിലും അവർക്ക് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ലത് ഹദിയ കൊടുക്കലാണ്. ഹദിയ എന്ന നിയത്തിൽ കൊടുക്കുക. അപ്പം ആ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുക. അതോടൊപ്പം അമുസ്ലിംകൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഇപ്പം എൻ്റെ അയൽവാസി ഒരു ക്രിസ്ത്യാനിയാണ്, ഹൈന്ദവനാണ്, കൊടുക്കാൻ പറ്റുമോ? അവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അയൽവാസികൾ ഏത് മതക്കാരനാണെങ്കിലും അവർക്ക് നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കാം, നല്ല അരി കൊടുക്കാം. പെരുന്നാൾ രാവല്ലേ, പെരുന്നാളിൻ്റെ പകലല്ലേ, അവർ പ്രയാസം അനുഭവിക്കുന്നവരാണ്, നമുക്ക് എന്തെങ്കിലും സഹായിക്കണ്ടേ? നിങ്ങൾ ഫിത്ർ സക്കാത്തിൻ്റെ അരി ഒരു ഒരു കിറ്റല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അവർ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാക്ക് വരെ കൊടുക്കാം. ഒരു ചാക്കല്ല, ഒരു ലോഡ് വരെ ഇറക്കി കൊടുത്തു, ഒരു കുഴപ്പമില്ല. കാരണം അവരെ സ്നേഹിച്ചാൽ നമുക്ക് കൂലി കിട്ടും. പക്ഷേ ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന ആ സക്കാത്ത് അത് കൊടുത്താൽ വീടണമെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് തന്നെ കൊടുക്കണം.
നമ്മുടെ അടുത്തുള്ള ആളുകൾ ചിലപ്പോൾ അയൽവാസി എന്തായിരിക്കും, വേറെ മതസ്ഥനായിരിക്കും, അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട, അവർക്ക് അതേ അരി തന്നെ ഫിത്ർ സക്കാത്തിൻ്റെ നെയ്യത്തില്ലാതെ വേണമെങ്കിൽ സ്വതക്കയായി കൊടുക്കാം, ഹദിയയായി കൊടുക്കാം, അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഫിത്ർ സക്കാത്ത് അത് മുസ്ലിംകളിൽപ്പെട്ട സക്കാത്തിൻ്റെ അവകാശികൾക്ക് തന്നെയാകണം എന്നുള്ളത് നിർബന്ധ ബാധ്യതയായ കാര്യമാണ്. പറഞ്ഞത് ക്ലിയറായോ? അല്ല ഉസ്താദെ, അയൽവാസികൾ പാവപ്പെട്ടവർ ഹിന്ദു മതക്കാർ, നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. എല്ലാ മതസ്ഥർക്കും എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഓരോ മതത്തിനും ആ മതം നിശ്ചയിച്ച ചില പരിധികളുണ്ടാവും. അത് ആ മതത്തിൻ്റെ ആരാധനയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്ത് അതൊരു ഇബാദത്താണ്. ആ ഇബാദത്തിന് ചില നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് സക്കാത്തിൻ്റെ അവകാശികളായ മുസ്ലിംകൾക്ക് അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇതര മതസ്ഥരായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേറെ ആ അരി തന്നെ ഫിത്ർ സക്കാത്ത് എന്നുള്ള നെയ്യത്ത് വേണ്ട, അല്ലാതെ കൊടുക്കാം. വേറെ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. എത്ര കൊടുക്കണം? എത്ര കൊടുക്കണം? ഒരു സാഴ കൊടുക്കണം. ഒരു സാഴ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്, നാല് മുദ്ദ്. എത്ര കൊടുക്കണം അരി? അതിലാണ് മൊത്തത്തിൽ കൺഫ്യൂഷൻ അല്ലേ? ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കാറാവുമ്പോഴത്തേക്ക് ഓരോരോ വീഡിയോസ് കണ്ട് ഓരോ ഉസ്താദ്മാരെടുത്ത് ചോദിച്ച് വലിയ പ്രശ്നമാണ്, കൺഫ്യൂഷനാണ്, തർക്കങ്ങളാണ്. തർക്കമൊന്നും വേണ്ട. ഇത് സാ അളവാണ്. ഒരു സാ ആണ് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത്. ഇതൊരിക്കലും തൂക്ക കണക്കല്ല, ലിറ്ററാണ് ഇതിൻ്റെ അളവ്. അതായത് ഒരു സാ എന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ്. മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ് അതിൽ വരിക. അങ്ങനെ ലിറ്റർ അളവിൽ ഈ മുദ്ദ് പാത്രം, നാല് മുദ്ദാണ് ഒരു സാ എന്ന് പറയുന്നത്. ഈ മുദ്ദ് സാ എന്നൊക്കെ പറയുന്നത് ഒരളവ് പാത്രമാണ്. ഈ അളവ് പാത്രത്തിൽ നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഓരോ അരിയുടെയും അളവിലും തൂക്കത്തിലും വ്യത്യാസം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ജയ അരിയുടെ തൂക്കാവില്ല സുരേഖ അരിക്ക് ഉണ്ടാവുക, സുരേഖ അരിയുടെ തൂക്കാവില്ല മട്ട അരിക്ക് ഉണ്ടാവുക, അതിൻ്റെ തൂക്കാവില്ല പുഴുക്കലരിക്ക് ഉണ്ടാവുക. ഓരോ അരിയുടെയും തൂക്കം വ്യത്യസ്തമാണ്. പറഞ്ഞാൽ ക്ലിയർ ആയോ? ഇപ്പോൾ ഒരിടയ്ക്ക് ജയ അരി തൂക്കിയപ്പോൾ രണ്ട് തൊള്ളായിരത്തി ഇരുപത് കണ്ടു. അതുപോലെ തന്നെ വേറെ ചില അരി തൂക്കിയപ്പോൾ രണ്ട് എഴുന്നൂറ് കണ്ടു. ഒരരി തൂക്കിയപ്പോൾ രണ്ട് അഞ്ഞൂറ് കണ്ടു. അപ്പോൾ ചിലർ പറയാറുണ്ട് രണ്ടര കിലോ കൊടുത്താൽ മതി, അതിലപ്പുറമൊന്നും കൊടുക്കണ്ട. ഏതരിയാണെന്ന് നോക്കാതെ രണ്ടര കിലോ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫിത്ർ സക്കാത്ത് വീടൂല, ഫിത്ർ സക്കാത്ത് വിടൂല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സക്കാത്തല്ലേ, അതിന് കൂലി അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ. ഈ മുക്കാൽ കിലോ കണക്കാക്കി കൊടുക്കണതിന് പകരം രണ്ടേ മുക്കാൽ അങ്ങനെ വാശി പിടിക്കണതിനും പകരം ഒരു മൂന്ന് കിലോ അങ്ങ് ഫിക്സ് ആക്കി കൊടുത്താൽ പ്രശ്നം അവിടെ തീർന്നു. മൂന്ന് കിലോൻ്റെ അപ്പുറത്തേക്ക് വരുന്ന അരിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോയെന്നറിയില്ല. ഏതായാലും നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണഗതിയിൽ കിട്ടുന്ന അരി കണക്ക് നോക്കുമ്പോൾ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് മൂന്ന് കിലോയുടെ അകത്ത് മാക്സിമം നിൽക്കുന്നതാണ്. അപ്പോൾ ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ കണക്കാക്കിയിട്ട് നമ്മൾ കൊടുത്തു, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സംശയത്തിനിടയില്ല, നമ്മുടെ മനസ്സിലൊരു വസ്വാസം ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു രണ്ട് എഴുന്നൂറുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇച്ചിരി കൂടുതൽ കൊടുത്തു, അള്ളാഹുവിന് വേണ്ടിയിട്ടല്ലേ, ഇബാദത്തല്ലേ, പടച്ച റബ്ബല്ലേ പ്രതിഫലം നൽകുന്നവൻ. അപ്പോൾ അതിൽ സംശയത്തിൻ്റെ ആവശ്യമില്ല. രണ്ടര കിലോയാണ്, കഴിഞ്ഞ കൊല്ലം രണ്ടര കിലോ ആണ് കൊടുത്തത് എന്ന് പറഞ്ഞ് തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ അരിയുടെയും തൂക്കത്തിലും മറ്റു കാര്യത്തിലൊക്കെ വ്യത്യസ്തത ഉണ്ടാകും. ഇന്ന് നമ്മൾ തൂക്കുന്ന, ഈ കൊല്ലം തൂക്കുന്ന അരിയുടെ അളവ് തന്നെ അടുത്ത കൊല്ലം അതേ അരി തന്നെ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ അളവ് കൂടുതലുണ്ടാകും. മനസ്സിലാവുന്നുണ്ട്? അത് കൾട്ടിവേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അതിന് വരുന്ന ആ ഒരു തടിയും മുഴുപ്പും ഒക്കെ അനുസരിച്ച് വ്യത്യസ്തത അതിനുണ്ടാകാൻ സാധ്യതയേറെയാണ്. ഇപ്പോൾ മാക്സിമം മൂന്ന് കിലോ നമ്മൾ കണക്കാക്കി അങ്ങ് കൊടുത്തോ, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമ്മുടെ ഫിത്ർ സക്കാത്ത് മനോഹരമായി തീരും. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത്?
അതിലും ചില ആളുകൾ സംശയമുണ്ട്, എപ്പോൾ കൊടുക്കാം? റമദാൻ ഒന്ന് മുതൽ കൊടുക്കാം ഉസ്താദെ? കൊടുക്കാം. റമദാൻ ഒന്ന് മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു തുടങ്ങാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിർബന്ധമാകുന്നത് എപ്പോഴാ? ഏറ്റവും ശ്രേഷ്ഠമായ സമയവും ശവ്വാൽ ഒന്നിൻ്റെ പിറ കണ്ടത് മുതലാണ്. അതായത് പെരുന്നാളിൻ്റെ രാവ് പിറ കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ്, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. ഇനി ആരെങ്കിലുമൊക്കെ നമുക്ക് പ്രത്യേകം വരാനുണ്ട്, കുടുംബക്കാരൊക്കെ വരാനുണ്ട്, അങ്ങനെയാണെങ്കിൽ അന്നത്തെ വൈകുന്നേരം വരെ മഗ്‌രിബിന് മുമ്പ് വരെ പിന്തിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അകാരണമായി ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം മാറ്റിവെക്കൽ കറാഹത്താണ്. ആ ദിവസം കടന്നുപോകൽ കുറ്റകരവുമാണ്, ഖളാ ആയി പോകുന്ന കാര്യവുമാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ശവ്വാലിൻ്റെ പിറ കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് കയറുന്നത് വരെയുള്ള ടൈമാണ്. ആ സമയം കൂടെ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. ഇനി എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്? രണ്ട് തരത്തിൽ വിതരണം ചെയ്യാം. ഒന്ന്, സ്വയം നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. ആ ഏറ്റവും നല്ലത് അതാണ്. കാരണം ഓരോ ചവിട്ടടിക്കും നമുക്ക് പ്രതിഫലമാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ തരിക. സ്വയം നമ്മൾ തന്നെ നമ്മുടെയും മക്കളുടെയും വാപ്പാടെയും ഉമ്മാടെയും അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയുടെ ഒക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക, ഒരു കുഴപ്പമില്ല. രണ്ടാമത്തത് മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കലാണ്. മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കുക. അതും വക്കാലത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് പല കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റികളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഇസ്ലാം പറഞ്ഞ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്നത് അത് ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് ആ രാജാവാൽ നിയമിക്കപ്പെടുന്ന സക്കാത്ത് കളക്ട് ചെയ്യാനുള്ള ഒരു ഒരു സംഘമാണ്. ആ സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുക്കുക. പക്ഷേ ഇത് ഇസ്ലാമിക രാജ്യമല്ല. ഇവിടെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ആ പൈസ കൊണ്ട് അവരുടെ സംഘടന വളർത്താനും ടി വി ചാനൽ വളർത്താനും ഒക്കെ നടക്കുന്നതാണ്. അവരുടെ സംഘടന വളർത്താണ് പല പൈസ കൊണ്ടും. അല്ലാതെ അവർ അള്ളാഹുവിൻ്റെ യഥാർത്ഥ സക്കാത്തിൻ്റെ അവകാശികളിലേക്ക് മുഴുവൻ പൈസയും എത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണ്. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഒന്നുകിൽ നമ്മുടെ ഫിത്ർ സക്കാത്ത് എടുത്ത് മാറ്റി വെക്കുമ്പോൾ നമുക്ക് നിയ്യത്ത് ചെയ്യാം. ഇത് മനസ്സിൽ കരുതുക, ഇതെൻ്റെ നിർബന്ധ ബാധ്യതയായ ഫിത്ർ സക്കാത്താണ്, ഇതെൻ്റെ ഭാര്യയുടെ നിർബന്ധ ബാധ്യതയായ ഫിത്ർ സക്കാത്താണ്, ഇതെൻ്റെ മകൻ്റെ നിർബന്ധ ബാധ്യതയായ ഫിത്ർ സക്കാത്താണ്. അങ്ങനെ നിയ്യത്ത് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാം. രണ്ടാലൊരു സമയത്ത് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഇന്നമല്ല അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഏതമലും സ്വീകരിക്കപ്പെടണമെങ്കിൽ നിയ്യത്ത് അത്യാവശ്യമാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയാണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് എവിടെയാണ്? ശവ്വാലിൻ്റെ പിറ കാണുന്ന സമയത്ത് നമ്മൾ എവിടെയാണുള്ളത്? ആ നാട്ടിലാണ് കൊടുക്കേണ്ടത്. ആ നാട്ടിൽ ആരുമില്ലെങ്കിലാണ്, ഈ സക്കാത്തിന്റെ അവകാശികളായി ആരുമില്ലെങ്കിലാണ് മറ്റൊരു നാട്ടിലേക്ക് നമുക്ക് നക്കല് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ചിലർ ചോദിക്കും, ഉസ്താദെ നമ്മുടെ നാട്ടിൽ തന്നെ കൊടുക്കണോ? കൊടുക്കണം. നമ്മുടെ നാട്ടിൽ തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവരിലേക്ക് കൊടുക്കണം. പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിസ്കീൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, പക്ഷെ ഒരു വട്ടം കൂട്ടിയെത്തിക്കാൻ പറ്റണില്ല. പറ്റിയ പാവപ്പെട്ടവരായിക്കൊള്ളണമെന്നൊന്നുമില്ല, അത് ഫക്കീറാണ്. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, നൂറ് രൂപ ആവശ്യമുള്ളിടത്ത് തൊണ്ണൂറ് രൂപ ഡെയിലി കിട്ടുന്നുണ്ട്, എല്ലാം കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഒരു ഒരു സേവിങ്സ് ആയിട്ട് വെക്കാനോ ഒന്നും കൂട്ടിമുട്ടിക്കാനോ ഇല്ലാത്ത ആളുകൾ, ഒരു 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 മിഡിൽ ഫാമിലികളുണ്ടല്ലോ, അവർക്കൊക്കെ സക്കാത്തിന്റെ അവകാശികളാണ് അവരൊക്കെ. ഈ ഫിത്ർ സക്കാത്ത് അവർക്കും കൊടുക്കാവുന്നതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. കൊടുക്കാവുന്നതാണെന്നല്ല, അവർക്കും കൊടുക്കേണ്ടതാണ്. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കുടുംബക്കാരുണ്ടെങ്കിൽ ആ കുടുംബക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ഏത് അവകാശികളായ കുടുംബക്കാർ, അവകാശികളായ കുടുംബക്കാർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കൊടുക്കണം. അവകാശികളായ അയൽക്കാർ നമ്മുടെ അടുക്കലുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കൊടുക്കണം. എന്നിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക. ഇനി അവകാശികളായ കുടുംബക്കാർ നമ്മുടെ നാട്ടിലില്ല എങ്കിൽ അവകാശികളായ സാധാരണക്കാർ നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ടാവുമല്ലോ, അവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. ഇത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന